ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ബ്രോ നിങ്ങളിപ്പോൾ എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് നമ്മുടെ ലോറി, എവിടെയാണ്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യാത്തത് മറ്റൊന്നും കൊണ്ടല്ല, മറ്റു പല തിരക്കുകളും ഉള്ളതുകൊണ്ടാണ്. കാരണം ഇതിനായിട്ടൊരു ടൈം എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻ ഇല്ല. കാരണം അറിയാമല്ലോ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓട്ടത്തിനിടയിൽ ഇതൊന്നും സാധിക്കാറില്ല എന്നുള്ള സത്യം. എന്നാൽ ഇനി മുതൽ ഞാൻ അങ്ങോട്ട് റെഗുലർലി വീഡിയോ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ ഏറ്റവും കൂടുതൽ വ്യൂസുള്ള മുദ്രാ ലോണിനെ പറ്റി ഞാൻ നാല് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ചാനൽ നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണ്, അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചാണ് ഇനി അങ്ങോട്ട് ഞാൻ പറയാൻ പോകുന്നത്. ഞാനിപ്പോൾ കറൻ്റ്ലി ബാംഗ്ലൂരാണ്. നമ്മുടെ നാട്ടിലൊരു ചെറിയൊരു സ്ഥാപനമുണ്ട്, ഒരു ഇലക്ട്രോണിക്സിൻ്റെ ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ മുദ്രാ ലോൺ എടുത്ത് ഞാൻ ലാസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങൾ റസ്റ്റോറൻറ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് ബാംഗ്ലൂരാണ്. അപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് മുമ്പ് കഴിഞ്ഞ ഡിസംബറിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പണിക്കാരൊന്നും സെറ്റ് ആവാത്തതുകൊണ്ട് ഞങ്ങളത് കൊടുത്തു. ഏകദേശം ആറ് മാസത്തിന് മേലെയായി. ഇപ്പം ഞങ്ങൾ വേറൊരു സ്പോട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിന് സ്റ്റാർട്ട് ചെയ്യണം, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ കുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ചില വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമുക്ക് പഠിപ്പിക്കണം. അപ്പോൾ എൻ്റെ ഒരു ആൻറ്റി ഉണ്ട്, പുള്ളിക്കാരൻ നല്ലൊരു കുക്കാണ്. പുള്ളി നല്ലൊരു അടിപൊളി ചാനലുണ്ട്, Anna foods and herbal products. ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കയറി നോക്കി കഴിഞ്ഞാൽ അടിപൊളി, എന്താ പറയണ്ടേ, നല്ല കിടുക്കാച്ചി റെസിപ്പി റെസിപ്പികൾ നിങ്ങൾക്ക് കാണാൻ കാണുവാനും അതുപോലെ ട്രൈ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു ലോട്ടസ് ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു ബിരിയാണിയുണ്ട്. നമ്മുടെ മാസ്റ്റർ ഐറ്റം ആക്കാൻ വേണ്ടിയാണ് റെസ്റ്റോറൻറ്റിലേക്ക് നമ്മുടെ പ്ലാന്. അപ്പോൾ നമ്മുടെ കുക്കിനെ അല്ലെ അവന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, നമ്മുടെ പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ലോട്ടസ് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ആൻറ്റി അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ലോട്ടസിൻ്റെ താമരയുടെ വിത്താണ് കേട്ടോ. ഇത് നമുക്ക് റിലയൻസിലേക്കാണ് വാങ്ങിക്കാൻ കിട്ടുക. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ, അല്ലാത്ത പൊണ്ണത്തടിയുള്ള ആൾക്കാർക്ക് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ലോട്ടസിൻ്റെ സീഡ് അല്ലെങ്കിൽ വിത്ത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം മറ്റ് സാധനങ്ങൾ, സവോള, മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി ആൻറ്റീനെ ഇവിടെ നമുക്ക് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ആൻറ്റി,
ലോട്ടസ് ബിരിയാണി തയ്യാറാക്കുന്നതിന് വേണ്ടി രണ്ട് സവാള ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറിയ സ്ലൈസായിട്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്തത്, മല്ലിയില, പുതിനയില, പച്ചമുളക്.
അപ്പം നമ്മൾ ലോട്ടസ് ബിരിയാണി ആക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. ചട്ടി ചൂടായി വരുന്നുണ്ട്.
അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ലോട്ടസിൻ്റെ സീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക.
അപ്പോൾ ലോട്ടസിൻ്റെ സീഡ് നമ്മൾ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോ ഫ്ലെയിമിലും അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലും മാറി മാറിയിട്ടെങ്കിലേ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. കുറച്ച് ടൈം എടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ താമരവിത്തിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് മഗ്നീഷ്യം നല്ല രീതിയിലുണ്ട്, അതുപോലെ ഹൃദയത്തിന് ഗുണം ചെയ്യും, അസ്ഥി അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. പ്രോട്ടീനും നാരുകൾ കൊണ്ട് സമ്പുഷ് സമ്പുഷ്ടമായ ഒരു സംഭവമാണ് നമുക്ക് താമരവിത്തിന്റെ ഈ താമരവിത്ത് എന്ന് പറയുന്നത്. അതിൽ പേശികളുടെ വളർച്ച, ദഹനങ്ങളെല്ലാം നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അത് കുട്ടികൾക്കൊക്കെ നല്ല ഒരു ഡിഷാണ്. ഇതിനോട് ഇതുകൊണ്ട് എന്ത് ഉണ്ടാക്കി കഴിഞ്ഞാലും അത് നല്ല കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഇതിനെ നമ്മൾ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക, നമ്മുടെ ഒരു മാസ്റ്റർ ഐറ്റമായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
താമരവിത്ത് നല്ലതുപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ എടു ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ പൊട്ടി വരുന്ന ഇതാണ് ഇതിൻ്റെ ഒരു റോസ്റ്റായി വരുന്ന പരുവം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലായതിനു ശേഷം താമരമുട്ട് ബിരിയാണിക്ക് മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഗോൾഡൻ കളർ ആവുന്നിടം വരെ വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഒരു ഗോൾഡൻ കളർ ആവുന്ന ഈ ഒരു പരുവം വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, പച്ചമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. പൊടി നല്ലതുപോലെ മൂത്ത് പച്ചമണം പോയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന താമര വിത്ത് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. താമര വിത്ത് ബിരിയാണിക്ക് വേണ്ടുന്ന മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. താമര വിത്തൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. എന്നിട്ട് ഇതിന് വേണ്ടുന്ന റൈസ് തയ്യാറാക്കാം. റൈസ് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. നാല് ഗ്ലാസ് അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, ബേ ലീഫ്, സാജീരകം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു അമ്പത് മില്ലി ഒരു കിലോ റൈസിന് ചേർത്ത് കൊടുക്കാം. അൻപത് മില്ലി സൺഫ്ലവർ ഓയില്, ഒരു സ്പൂൺ ഡാൽഡ. ഇത് അധികമായാൽ റൈസ് ഇങ്ങനെ ഒരു ഒരു ബലം പോലെ എന്തോ പോലെ ഇരിക്കും.
ഡാൽഡ അല്ലേ?
ആ ഡാൽഡ എല്ലാം ചേർത്തില്ലേ? വെള്ളം തിളച്ച് വരുന്നിടം വരെ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ജീരാ റൈസ് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് വെന്ത് വരുന്നിടം വരെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. റൈസ് നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് താത്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ബാക്കിയുള്ള വെള്ളമയമൊക്കെ പോയി ഇത് നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ടാവും. താമരമൊട്ട് ബിരിയാണിക്ക് വേണ്ടുന്ന റൈസൊക്കെ ഇവിടെ നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഒട്ടിയൊന്നും പിടിക്കാതെ നല്ല പെർഫെക്റ്റ് പരുവത്തിലായി വന്നിട്ടുണ്ട്. ഈ റൈസ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന താമരമൊട്ടിൻ്റെ മസാലയുടെ മുകളിലായി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി ഈ റൈസ് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. റൈസ് എല്ലാം ഇതിൻ്റെ മുകളിലായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട്, കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായി കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി മുറിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ആൻറ്റിയുടെ channel Anna foods and herbal products എന്ന് പറഞ്ഞ ചാനലുണ്ട്. അടിപൊളി വീഡിയോസാണ്. അപ്പോൾ ഒന്ന് കയറി നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിരിക്കാം കൊടുക്കുന്നതാണ്. അപ്പോൾ ഒന്ന് വീഡിയോ കാണുക, ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആൻറ്റി പറയണത് കരിഞ്ഞാലും കരിഞ്ഞില്ലേലും മൊത്തം കഴിച്ചോണം. അപ്പോൾ ഇതാണ് നമ്മുടെ ലോട്ടസ് ബിരിയാണി. ഇനി നമ്മുടെ കടയുടെ വിശേഷങ്ങൾ കാണിക്കാം. ഇപ്പോൾ ഏകദേശം നമ്മുടെ ക്യാമറയുടെ ചാർജൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള അതിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ഞാൻ അപ്ഡേറ്റ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ.